കേരള പോലീസിൻ്റെ നാലോളം റാങ്ക് ലിസ്റ്റുകളാണ് ഇപ്പോൾ നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഇതിനു മുൻപ് 4 റാങ്ക് ലിസ്റ്റ് വന്ന കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പുതിയ 4 റാങ്ക് ലിസ്റ്റ് കൂടി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. നമുക്കത് ചെക്ക് ചെയ്യാം. ഇതിനു മുൻപ് ഇതിൻ്റെ വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിവേ വന്നിട്ടുള്ള റാങ്ക് ലിസ്റ്റ് ഓരോന്നായിട്ട് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇതാണ് ആദ്യത്തെ റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത്. കാറ്റഗറി നമ്പർ 481/2024, 481/2021 എന്ന് പറഞ്ഞിട്ടുള്ള കാറ്റഗറി നമ്പറിൽ വിളിച്ചിട്ടുള്ള ഹവിൽദാർ പോസ്റ്റ്, പോലീസിലെ തന്നെ ആംഡ് പോലീസ് ബറ്റാലിയനിലേക്ക് ഹവിൽദാർ പോസ്റ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ST ഉദ്യോഗാർത്ഥികളിൽ നിന്നായിരുന്നു മുൻപ് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അത് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. Kerala police service department in Malappuram ആയിരുന്നു ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. MSP ബറ്റാലിയനിലേക്കായിരുന്നു വിജ്ഞാപനം ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ ഫിസിക്കലും എക്സാമും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, വിപിൻ KR എന്ന് പറഞ്ഞിട്ടുള്ള ഉദ്യോഗാർത്ഥിയാണ് റാങ്ക് 1 വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഈ ലിസ്റ്റ് നിങ്ങൾക്ക് താഴെ ടെലിഗ്രാം ലിങ്ക് ലഭിക്കും, അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. അതിലൂടെ നിങ്ങൾക്കിത് മനസ്സിലാക്കാം. ഇതാണ് ആദ്യത്തെ ലിസ്റ്റ്. സോ നിങ്ങൾക്കിവിടെ നോക്കി മനസ്സിലാക്കാനും സാധിക്കുന്നതാണ്. ഏകദേശം 9 ഉദ്യോഗാർത്ഥികളാണ് വന്നിട്ടുള്ളത്. ഈ തസ്തികയിലേക്ക് അപ്ലൈ ചെയ്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ തന്നെ നോക്കി മനസ്സിലാക്കാം. അതായത് ഫൈനൽ വരെ എത്തിയിട്ടുള്ളവർക്ക് റാങ്കിൽ വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം ഇവിടെ നോക്കി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ലിസ്റ്റ് എന്ന് പറയുന്നത്. കാറ്റഗറി നമ്പർ 410/2021 ഇതും സീനിയർ സിവിൽ പോലീസ് ഓഫീസർ പോലീസിലേക്ക് ക്ഷണിച്ചിട്ടുള്ളൊരു തസ്തികയായിരുന്നു. ഇത് ആലപ്പുഴ ഡിസ്ട്രിക്റ്റിലേക്കായിരുന്നു വിജ്ഞാപനം വന്നിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും കാറ്റഗറി നമ്പർ 410/2021. അതിൻ്റെ റാങ്ക് ലിസ്റ്റാണ് നിങ്ങൾ കാണുന്നത്. സുബിൻ KS ആണ് റാങ്കിൽ ഒന്നാമതായിട്ട് വന്നിട്ടുള്ളത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഏകദേശം ഇതിൽ 13ഓളം ഉദ്യോഗാർത്ഥികൾ വന്നിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾക്ക് ഈ ഒരു സ്ക്രീനിൽ നിന്ന് തന്നെ കാര്യങ്ങൾ നോക്കി മനസ്സിലാക്കാം. 13 ഉദ്യോഗാർത്ഥികൾ വന്നിട്ടുണ്ട്. അവരുടെ രജിസ്റ്റർ നമ്പർ, അതുപോലെ തന്നെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത് തുടങ്ങിയ കാര്യങ്ങളാണ് ഇവിടെ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. സോ ഇതാണ് രണ്ടാമത്തെ ലിസ്റ്റായിട്ട് പറയാനുള്ളത്. ഇതാണ് മൂന്നാമത്തെ ലിസ്റ്റ്. കാറ്റഗറി നമ്പർ സെയിം ആണ്, 410/2021. പക്ഷേ ഇത് ഇടുക്കി ഡിസ്ട്രിക്റ്റിലേക്കുള്ളതായിരുന്നു. അപ്പോൾ ഇതിൽ ഏകദേശം ഉൾപ്പെട്ടിട്ടുള്ള പോലീസിലേക്ക് തന്നെയാണ്, സീനിയർ സിവിൽ പോലീസ് ഓഫീസർ തസ്തികയിലേക്കാണ്. ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ എണ്ണം നോക്കുകയാണെങ്കിൽ ഏകദേശം 22, ജസ്റ്റ് 24ഓളം ഉദ്യോഗാർത്ഥികൾ, ടോട്ടലായിട്ട് 24 ഉദ്യോഗാർത്ഥികളാണ് ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. സോ ഈ ഒരു ലിസ്റ്റ് നിങ്ങൾക്ക് താഴെ ടെലിഗ്രാമിൽ ലഭിക്കുന്നതായിരിക്കും. 24 ഉദ്യോഗാർത്ഥികൾ ഈ ഒരു ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. വൈശാഖ് MK ആണ് ലിസ്റ്റിൽ ആദ്യമായിട്ട് വന്നിട്ടുള്ളത്. സോ ഇതാണ് മൂന്നാമത്തെ ലിസ്റ്റ്. സോ ഇതാണ് നാലാമത്തെ ലിസ്റ്റായിട്ട് പറയാനുള്ളത്. കാറ്റഗറി നമ്പർ 481/2021. ഇത് ഹവിൽദാർ പോസ്റ്റിലേക്ക്, Havildar armed police battalion special recruitment ST എന്നായിരുന്നു. കേരള പോലീസ് സർവീസ് KAP 5ലേക്ക് ഇടുക്കിയിലേക്ക് ക്ഷണിച്ചിട്ടുള്ള ഒരു വിജ്ഞാപനമായിരുന്നു. സ്പെഷ്യൽ റിക്രൂട്ട്മെൻ്റ് ആയിരുന്നു. അപ്പോൾ ഈ ഒരു കാറ്റഗറി നമ്പറിലേക്ക് 481/2021 ഇടുക്കിയിലേക്കുള്ള KAP 5ലേക്ക് അപ്ലൈ ചെയ്ത ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ അവരുടെയും റാങ്ക് ലിസ്റ്റ് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫിസിക്കൽ എഫിഷ്യൻസി, അതുപോലെ തന്നെ റിട്ടേൺ, അതായത് OMR test ഇതൊക്കെ കഴിഞ്ഞതാണ്. ഇതിൽ ഏകദേശം ഉൾപ്പെട്ടിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ എണ്ണം എന്ന് പറയാനുള്ളത് ജസ്റ്റ് 6 ഉദ്യോഗാർത്ഥികളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്.
ആൽബിൻ TS ആണ് ആദ്യമായിട്ട് വന്നിട്ടുള്ളത്, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. സോ 6 ഉദ്യോഗാർത്ഥികൾ ഇവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് നോക്കി മനസ്സിലാക്കാം. 6 ഉദ്യോഗാർത്ഥികൾ ഈ ഒരു ലിസ്റ്റിൽ ഇടം നേടിയിട്ടുണ്ട്. ബാക്കിയുള്ള ലിസ്റ്റുകൾ വരുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. മാക്സിമം PSC related ആയിട്ടുള്ള ഡിഫൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.